ഓ, ഇവിടെ കേക്ക് എവിടെ മുറിക്കുന്നത്? ഇവിടെ മുറിക്കാം. ഇവിടെ സെറ്റ് ചെയ്തു.
നമുക്ക് മാറ്റാം മാറ്റാം, ഒരു സെക്കൻഡ്. പറയണ്ട, സോജിട്ട് പറയണ്ട.
എന്നാ ഇതൊന്ന് മടക്കി, ഇതൊന്ന് തൂത്ത് നമുക്ക് എല്ലാവരും ഒന്ന് കയറി.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ചെറിയാഞ്ചേട്ടൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയത്തിൽ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ പി.ജെ ജോസഫ്. നമുക്കറിയാം, അദ്ദേഹം എപ്പോഴും എല്ലാ കാലത്തും സാറിൻ്റെ കാര്യം ഓർമ്മിക്കുകയും ഈ പരിപാടി വെച്ചപ്പോഴത്തേന് സാറ് വരാൻ പറ്റുകയില്ലയോ എന്നുള്ള വിഷമത്തിലും ആയിരുന്നു. ഏതായാലും തൻ്റെ തിരക്കിലും അദ്ദേഹം ഇവിടെ എത്തി. കറിയാ സാറിനെ ഇവിടെ സന്ദർശിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിന് വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ പങ്കുചേർന്നതിന് എല്ലാവരുടെയും സന്തോഷവും.
ഈ മേഖലയിൽ പൊതുപ്രവർത്തന രംഗത്ത് തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച തുടിപ്പാറ സ്കറിയ 100-ൻ്റെ തികവിലാണ്. അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ പഞ്ചായത്ത് മെമ്പറായിട്ടും കേരള കോൺഗ്രസിൻ്റെ ഒരു ഊർജ സ്രോതസ്സായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. ജോർജ് സാറുള്ള കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ഈ 100-ൻ്റെ നിറവിൽ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈശ്വരാനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്നു.
രണ്ടുപേരെ പിടിച്ച് കത്തിക്കണോ?
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
അപ്പോൾ ഒന്ന് കേക്ക് മുറിക്കണം. ഷാളും എടുക്കാവോ? ഷാളും കൂടെ.
നമുക്ക് കേക്ക് ഒരു ട്രേ കേക്ക് കൊടുക്കുന്നതിന് കൊടുക്കാം. മറിഞ്ഞേട്ടാ, ഒരു കേക്ക് കൊടുത്തേ.
ഞാൻ
ആ ഉണ്ണിക്കുഞ്ഞാ, ഉണ്ണിക്കുഞ്ഞാ, എടുത്ത് ഇതോട് കഴിക്കുക.
ഇവിടെ കഴിക്കും.
കഴിഞ്ഞ എങ്ങനെ എത്തുമെന്ന് പറഞ്ഞു.
ഒരെണ്ണത്തിനകത്ത് ഒരു പീസ് മതി.
ആ വണ്ടിയിലിട്ടൊന്ന് കൊടുത്താക്കാം, വണ്ടിയിലിട്ടൊന്ന് കൊടുത്താക്കാം, MLAയുടെ വണ്ടിയിലിട്ടൊന്ന് കൊടുത്താം.
കുറച്ചും കൂടെ ഇരുന്നിട്ട്.
കണ്ടില്ല, വീട്ടിലാണ്. ഞാൻ അന്ന് വന്നപ്പോ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കാണാൻ ഇതെന്നെ ഇവിടെ വിശേഷം എന്നാ? ഇതെന്നെ ഇയാളെല്ലാം കൂടിയിരിക്കുന്നേ?
ലാറ്റിൻ അമേരിക്ക.
ആ ശരി. ഓ ശരി ശരി. പുള്ളിക്കാരത്തി പൊടിയാ കൃഷ്ണ. ആ ശരി. എവിടെയാ? വെച്ചി. ഇവിടെ പിള്ളേർ വർത്താനം പറഞ്ഞൊക്കെ സൂക്ഷിച്ചില്ലേ ഉണ്ടല്ലോ. ആയിരുന്ന അല്ലേ?
കയ്യെ പിടിച്ചേ, കയ്യെ പിടിച്ചേ.
അല്ലല്ല, മാറണ്ട.
അങ്ങോട്ട് ഇറങ്ങി നിന്നോ.
ആ, ഓക്കെ, ഇവിടെ നോക്കണേ സാറേ. സാറേ ഒന്ന് ആ ഇറങ്ങിയോ?
എല്ലാവരും ഇങ്ങോട്ട് നീങ്ങുന്നേ. പിന്നെ എല്ലാവരും കൂടെ ഒന്ന് നേരത്തെ വന്നേ വന്നേ,
മാക്സിമം ആൾക്കാർ.
അത് എല്ലാവരും ഇങ്ങോട്ട് എല്ലാവരും കയറുന്ന കയറുന്നില്ല.
എല്ലാവരും അടുത്ത് അടുത്ത് എല്ലാവരും ഒന്ന് ഏറ്റി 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 ഒന്ന് പയ്യെ ഏൽപ്പിച്ചോട്ടെ സാറേ ഒന്ന്.
വാ അടുത്ത ഇവരെയൊക്കെ നമ്മൾ